നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യം. ചെങ്കോട്ടയിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം അതുണ്ടാക്കിയ ഓളം ചെറുതല്ല. കഴിഞ്ഞ രണ്ട് എൻ ഡി എ സർക്കാരുകളുടെ കാലത്തും പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും ആവശ്യമായ എം പിമാരില്ലാത്തതിനാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ആരും ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം വഹിച്ചിരുന്നില്ല. കുർത്തയും സൂട്ടും ധരിച്ചായിരുന്നു രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ചെങ്കോട്ടയിലെ തന്റെ ആദ്യ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് എത്തിയത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നൂറിലേറെ സീറ്റ് ലഭിച്ചതോടെയാണ് പത്ത് വർഷം കാലിയായിരുന്ന പ്രതിപക്ഷ നേതാവ് പദവിയിലേക്ക് അവകാശിയുണ്ടായത്. അൻപത്തിരണ്ട് സീറ്റിൽ നിന്നും ആണ് കോൺഗ്രസ് നൂറിലേക്ക് കുതിച്ചത്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ എല്ലാ ഇന്ത്യക്കാർക്കും രാഹുൽ ഗാന്ധി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നിരുന്നു. സ്വാതന്ത്ര്യം എന്നത് കേവലം ഒരു വാക്കല്ല എന്നും ഭരണഘടനാപരവും ജനാധിപത്യപരവുമായ മൂല്യങ്ങളിൽ ഇഴചേർത്ത നമ്മുടെ ഏറ്റവും വലിയ സംരക്ഷണ കവചമാണെന്നും എക്സിൽ പ്രതിപക്ഷ നേതാവ് കുറിച്ചു. അതേസമയം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ മറന്നില്ല. അഴിമതി നിറഞ്ഞ ഭരണത്തെ രാജ്യം മറികടന്നു എന്ന് മോദി യു പി എ സർക്കാരിനെ ഉദ്ദേശിച്ച് പറഞ്ഞു. അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചിലർ ഇപ്പോഴും രാജ്യത്ത് ഉണ്ടെന്നും അവർ അഴിമതിക്കാരെ പാടിപ്പുകഴ്ത്തുകയാണെന്നും മോദി ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്ക് നൽകിയ കസേരയ്ക്കും ഇപ്പോൾ വിവാദം ഉയർന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്നും എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ രാജ്യത്തെ നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്കൊപ്പം അവസാന നിരയിലിരിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായി. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷ നേതാവ് ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് എത്തുന്നത്. Rahul Gandhi Indian hockey team forward Gurcharan സിംഗിന്റെ അരികിലാണ് ഇരുന്നത്. പ്രോട്ടോകോൾ അനുസരിച്ച് ക്യാബിനറ്റ് മന്ത്രിമാരുടെ പദവിക്ക് തുല്യമായ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് എല്ലായ്പ്പോഴും മുൻനിരയിൽ ഒരു ഇരിപ്പിടം നൽകും. മുൻനിരയിൽ chief justice D Y Chandrachud, കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത് ഷാ, എസ് ജയശങ്കർ എന്നിവർ ഉണ്ടായിരുന്നു. മനു ഭാക്കർ, സരബ്ജോത് സിംഗ് തുടങ്ങിയ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായിരുന്നു മുൻനിരകൾ. ഒളിമ്പിക്സ് വെങ്കലം നേടിയ ഹോക്കി ടീമിലെ captain Harmanpreet Singh, P R Sreejesh എന്നിവരും രാഹുൽ ഗാന്ധിക്ക് തൊട്ടുമുന്നിലിരുന്നു. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പിന്നിൽ സീറ്റിലിരുത്തിയതെന്നിൽ വ്യക്തതയില്ല. അദ്ദേഹത്തിനായി മുൻനിരയിൽ സീറ്റ് നൽകിയിരുന്നോ എന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യം ഉയരുന്നുണ്ട്. കരുതിക്കൂട്ടിയാണ് പ്രധാനമന്ത്രിക്കൊപ്പം സ്ഥാനം നൽകേണ്ട രാഹുലിനെ അപമാനിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. പ്രതിപക്ഷത്തിൽ തന്നെ തുല്യത നൽകാൻ തയ്യാറല്ലാത്ത മോദിയാണ് രാജ്യത്തെ ജനങ്ങൾ തുല്യരായി കാണണമെന്ന് മൈക്കിലൂടെ പ്രസംഗിച്ചത്. അതിൽ തന്നെ മനസ്സിലാക്കാം പറയുന്നതല്ല ചെയ്യുന്നതെന്ന്.